ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയതായിട്ട് വിരിഞ്ഞ കുറച്ച് ലോട്ടസ് സുന്ദരികളെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ദാ നമ്മളുടെ 10 മണി ചെടികളൊക്കെ ദാ ഇങ്ങനെ വിരിയാൻ വെമ്പി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പല കളറിലുള്ള 10 മണി ചെടികൾ നമ്മളിങ്ങനെ ഒരു പോട്ടിൽ വെച്ചിട്ട് ഇതും നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മറ്റോണം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അത് ഫ്രഷായി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊന്നല്ല കാണിക്കുന്നത്. ഇന്ന് എന്നും താമരകളെ തന്നെയല്ല ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഇവരെയും ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് ഇങ്ങനെ ഗാർഡനിലേക്ക് വന്നപ്പോൾ ഇവരിങ്ങനെ വിരിയാൻ വെമ്പി നിൽക്കണ കണ്ടപ്പോൾ ഒന്നെടുത്ത് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇന്ന് നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ വിരിഞ്ഞ സുന്ദരിമണികളെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദാ, അയ്യോ ദേ പോയി. ഫസ്റ്റ് ദാ കാമിലയാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ കാമിലയുടെ ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാമിലേനെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ഒരു ഫ്ലവറാണ് കേട്ടോ. ഇങ്ങനെ ഇഷ്ടം പോലെ മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൈ വിട്ട് കഴിഞ്ഞാൽ ഇവനങ്ങോട്ട് ചാഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ ബഡ്ഡുകളൊക്കെ ആദ്യം കാണിച്ചു തരാം. ദേ ഒത്തിരി ബഡ്ഡുകൾ വന്നിട്ടുണ്ട് ക്യാമിലയ്ക്ക്. കണ്ടോ, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ വിരിയാറായി നിൽക്കുകയാണ്. ഇതിനൊക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇഷ്ടം പോലെ ബഡ്ഡുകളുണ്ട്. വെള്ളത്തിന്റെ ഇത്തിരി കുറവുണ്ട് കേട്ടോ. അതേ വീണ്ടും ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഒത്തിരി ബഡ്ഡുകളുണ്ട് കേട്ടോ. വെച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടായത് ഫ്ലവർ വന്നത്. പക്ഷേ വന്നപ്പോൾ ഇഷ്ടംപോലെ ബഡ്ഡുകൾ വന്നിട്ടാ. ഫസ്റ്റ് ബഡ് ഇതായിരുന്നു, ഇത് കരിഞ്ഞു പോയിട്ടാ. അത്രയ്ക്കല്ലേ വേനൽ ചൂട്. അപ്പോൾ നമുക്ക് ഞാൻ ഒന്ന് വിരിയിപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരു കൈ കൊണ്ട് വിരിയിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് വിരിയിപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്യാമിലേനെ ഒന്ന് വിരിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് ബഡ് എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ബഡ് ഇതാ ഞാൻ പറഞ്ഞില്ലേ കരിഞ്ഞു പോയി. പിന്നെ ഇതിപ്പോൾ സെക്കൻഡ് ബഡ് എന്ന് പറയാം. എന്നാലും ഭയങ്കര വലിപ്പമില്ല കേട്ടോ. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാമില കാണാനായിട്ട്. എല്ലാത്തിനും ഞാനിങ്ങനെ നല്ല ഭംഗിയാണ് നല്ല ഭംഗിയാന്ന് പറയുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്നും വെച്ചാണ്, ഒരാളെ പോലും മാറ്റി നിർത്താൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്കിതാ അടുത്തത് നോക്കാം. ഇത് നോക്കി, ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ. ക്യാമിലാണ് കേട്ടോ, പുതിയൊരു വെറൈറ്റിയാണ്. ഇനി എന്താ പറയുക, ഇതിനിങ്ങനെ സീഡ് പോഡ് ഇങ്ങനെ കാണില്ല കേട്ടോ, ഇങ്ങനെ മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി രണ്ട് ഇതിപ്പോൾ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തതല്ലേ, ചിലപ്പോൾ നാളെയൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെയെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന ഒരു വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ കുറേ ഓരോന്ന് കഴിയുമ്പോഴും ഓരോന്നിങ്ങനെ മനസ്സിൽ അടുത്ത പ്രാവശ്യം ഇന്നത് വാങ്ങിക്കണം അങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരാളാണിത് ക്യാമില. എന്തായാലും ബഡൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ എക്സ്ചേഞ്ച് വഴിയായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എന്റെ ഒരു ഏതോ ഒരു വെറൈറ്റി കൊടുത്തിട്ട് എക്സ്ചേഞ്ച് വഴി വാങ്ങിയതാണ് ക്യാമില. ഇനിയിപ്പോൾ വേറൊരു ആളെ കൂടി കാണിച്ചു തരാം. ഇതാ ജൂലിയറ്റ് റണ്ണർ വാങ്ങിയതൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ ജൂലിയറ്റ് ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, ഫ്ലോട്ടിങ് ലീഫാണൊക്കെ, സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടില്ല. ഇത് ഞാൻ വെച്ച ഉടനെ തന്നെ അപ്പുറത്ത് ബാക്ക് വശത്താണ് കേട്ടോ, മണ്ണെടുത്ത് എളുപ്പത്തിന് വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ വെച്ച കാരണമാണ് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. ഇങ്ങനെ ഈ പറമ്പിലേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ദാ ജൂലിയറ്റ് ബഡ് വന്നിട്ടാ, ചെറിയൊരു ബഡാണ്. ജൂലിയറ്റിന് നമ്മളുടെ ഇവിടെ വെക്കുമ്പോൾ കളർ വ്യത്യാസം നമുക്ക് എന്താ പൂവിന് എന്താ പറയുക, ഇത് പുറത്തുനിന്ന് ഉള്ള വെറൈറ്റിയാണെന്ന് തോന്നുന്നു, നമ്മുടെ കേരളത്തിലെ ഹൈബ്രിഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിന് ചിലർ പറയുന്നിട്ട് ആ ഒരു ഭംഗി കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കുഞ്ഞൊരു ബഡാണ്, നമുക്ക് വിരിയുമ്പോൾ നോക്കാം കേട്ടോ. ജൂലിയറ്റ് നല്ല അടിപൊളി, ഇപ്പോഴും നല്ലൊരു റേഞ്ചിൽ നിൽക്കുന്നൊരു ഇത് തന്നെയാണ് കേട്ടോ ജൂലിയറ്റ്. ജൂലിയറ്റും ശ്വേതയും ഒരുമിച്ച് വെച്ചതാണ്. ശ്വേതയ്ക്ക് ഇതാ ഒരു സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്, പക്ഷേ അതിനൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് ഈ വെയിലത്തേക്ക് വെക്കാനായിട്ട് കുറച്ച് സമയം വെയിലുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും നല്ല തുറസായ സ്ഥലത്തേക്ക് വെക്കാനായിട്ട് വൈകി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ച Indulekha, crystal pink, pink mist, ഇതൊക്കെ റണ്ണർ വാങ്ങിയത് ഞാൻ കാണിച്ചിരുന്നില്ല. അതിനൊക്കെ ലീഫുകളൊക്കെ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇന്ദുലേഖ ഇത്രയും കൂടി നല്ല ഹാർഡ് റണ്ണറായിരുന്നു, പക്ഷേ ഇന്ദുലേഖയുടെ ലീഫുകൾക്ക് ഇത്രയും ആയിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം മേടിച്ച ഹൾക്ക്, ഭീം അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പിന്നെ പീക്ക് ഓഫ് പിങ്ക് ഞാൻ വേറൊരു സൈഡിൽ വെച്ചിട്ട് ബഡ് കരിഞ്ഞു കണ്ടില്ലേ. വെയിലുണ്ട്, എന്നിരുന്നാലും നല്ല വെയിലുണ്ടായിരുന്നില്ല. എന്താവോ അങ്ങനെ വെച്ചിട്ട് അവിടെ ശരിയാവുണ്ടായിരുന്നില്ല. ആ ഒരു ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. അവിടെ നിന്ന് ഞാൻ അഖിലേനെ മാത്രം അവിടെ വെച്ചിട്ട് ഇവരെയൊക്കെ ഇങ്ങോട്ട് മാറ്റി, പീക്ക് ഓഫ് പിങ്കിനെ ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ഫസ്റ്റ് ബഡ് കരിഞ്ഞു പോയി. ഇതാ കിട്ടുമെന്ന് വിചാരിക്കണു. ഇങ്ങനെ കുറേ നോക്കിയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. ഇനി അടുത്തത് കാമിലാണ് ഇന്നത്തെ എന്താ പറയുക താരം. കണ്ടില്ലേ, ബഡ്ഡുകൾ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ കഴിഞ്ഞു. പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് നോക്കിയേ, ഇത് പിങ്ക് സ്പാർക്കിളിൻ്റെ സീഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ബുച്ചയിൽ, അഖിലയിൽ, അങ്ങനെ വേറെ കുറേ ലോട്ടസിനൊക്കെ സീഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോയിൽ കണ്ടിട്ട് ഓർത്ത് ചോദിച്ചവർക്കൊക്കെ ഞാൻ സീഡ് ഉണങ്ങി കഴിഞ്ഞപ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വേറെ പ്ലാന്റ്സോ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ട്യൂബറോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കണത്. അല്ലാണ്ട് ഈ ഒരു സീഡ് മാത്രമായിട്ട് നമ്മൾ ഈ സീഡിന് കാശൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ, ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നത്.
അപ്പോൾ ഈ സീഡ് മാത്രമായിട്ടൊന്നും അയക്കാൻ നമുക്ക് മുതലാവില്ലല്ലോ. അപ്പോൾ നമ്മളിത് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഇതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് ഇതുപോലെ എല്ലാത്തിലൊന്നും ഇതുപോലെ സീഡുകൾ ഉണ്ടാവില്ല കേട്ടോ. ചിലതിനൊക്കെ ഇങ്ങനെ ഒരു ശോഷിച്ചിരിക്കുന്ന ടൈപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിനിതാ നന്നായിട്ട് നല്ലോണം സീഡായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് ലോട്ടസോ അല്ലെങ്കിൽ ചെടികളോ എന്തെങ്കിലും മേടിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ ഇത് നമ്മൾ അടുത്ത ആഴ്ചയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത് ഇത്രയും മൂത്ത് കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ട്യൂബർ എടുക്കാറായിട്ടുണ്ട്. പിങ്ക് സ്പാർക്കിളാണ് ഞാൻ നോക്കിയപ്പോൾ ട്യൂബറായിട്ടുണ്ട് കേട്ടോ. പിങ്ക് സ്പാർക്കിൾ അതൊക്കെ അടുത്ത് തന്നെ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിയാണ് സഹസ്രാറ്. ഇതാ ഇതൊക്കെ വിരിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സഹസ്രാറ് നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ന്യൂ വെറൈറ്റിയാണ്, അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരാളെ കാണിച്ചു തരാം. ദാ സാട്ടാ ബോങ്കറ്റ്. ഇതും ഞാനിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇതിൻ്റെ ഹൈറ്റ് നോക്കിയേ, ബഡ് വന്നേക്കണ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ബഡ് വന്നേക്കണത്. പക്ഷേ ഇത് അത്ര ഹൈറ്റിൽ വന്നിട്ടില്ല. ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ അതിൻ്റെ ഫ്ലവറിന്. നടുക്ക് സൈഡിൽ ലൈറ്റ് പിങ്കും പിന്നുള്ള വശത്ത് പറഞ്ഞത് ബേബി പിങ്ക് എന്നൊക്കെ പറയാൻ കണ്ടില്ലേ. പിന്നെ ഈ സീഡ് പോഡിൻ്റെ ഗ്രീൻ കളറും ഒക്കെ കൂടിയായപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാൻ. സാട്ടാ ബൊങ്കട്ടൊക്കെ വളരെ പഴയതാണെങ്കിലും ഞാൻ വാങ്ങിയത് ഈ അടുത്ത കാലത്താണ് കേട്ടോ. എന്തായാലും സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അടുത്തത് അമോർജിയ. അമോർജിയയുടെ ബഡ്. പിന്നെതാ ഇത് ഫ്ലവർ കേട്ടോ, അമോർജിയാണ് കേട്ടോ. ഇതും അത്ര പുതിയതൊന്നുമല്ല, എന്നാലും നമ്മൾ വാങ്ങിയത് അടുത്ത കാലത്താണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ അതിന് ഒരുപാട് ബഡൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാ നോക്കിയേ. പിന്നെതാ ഇതാണ് കേട്ടോ ഫ്ലവർ. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ല, നമുക്ക് ഒക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. ഇതിന് ഫ്ലവർ വിരിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഐഡിയ ആരോടേലും ഒക്കെ ചോദിച്ചിട്ടൊക്കെ ആക്കാനായിട്ട്. ഇതാ 3 ബഡ് വിരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ലീലയാണ് കേട്ടോ. ലീലയ്ക്കും 2 ഫ്ലവറായിട്ട് ഇപ്പം ഉണ്ടായി കഴിയണു. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. സിംഗിൾ പെറ്റലാണ് കേട്ടോ, എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിംഗിൾ പെറ്റൽ എന്ന് പറഞ്ഞാൽ റെഡ് ഷാങ്കായി പോലത്തെ അത്രയ്ക്ക് ഇതല്ല, എന്നാലും ഒരു പ്രത്യേകത ഉള്ള ഒരു എന്താ പറയുക ഇതളുകളൊക്കെയാണ് ഇതിൻ്റെ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ എന്താ അപ്പോൾ അതിനെ ഇങ്ങനെയാണ് ആക്കി വെക്കുന്നത് കേട്ടോ. നമുക്ക് ഈ വിരിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ വിരിപ്പിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഭംഗി ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ.
ഇത്രയും ഞാൻ വിരിയിപ്പിക്കണുള്ളൂ കേട്ടോ ഇന്ന്. ഇനി തന്നെ വിരിയട്ടെ. ലീലയുടെ ഇതാ ഇന്നലെ വിരിഞ്ഞതാണ്. പിന്നെ അതാ ഈ ഒരു മുട്ട് കരിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, മുട്ടുകളായിട്ടുണ്ട് കേട്ടോ. ഇത് ലീല പുതിയ വെറൈറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ പിന്നെ രുദ്രയൊക്കെ അതാ കഴിഞ്ഞു, ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ ഇത് ലീല. ഇനി വൈറ്റ് പഫിൻ്റെയും ഇതാ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് പഫ് പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വൈറ്റ് പഫിനും ഇഷ്ടം പോലെ മുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് റെഡ് കമാൻഡറാണ്. റെഡ് കമാൻഡറിനും പഴയ വെറൈറ്റിയാണെന്നാലും ഞാൻ ഈ അടുത്ത കാലത്താണ് ഞാനങ്ങനെ ഹാർഡി ട്രോപ്പിക്കൽ അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ. എനിക്കിഷ്ടമുള്ള ഫ്ലവറുകൾ പിന്നെ എനിക്കില്ലാത്ത ലോട്ടസ് അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്. പിന്നെ ദാ ഇത് യെല്ലോ പ്രോർ പിങ്ക് ആണ്. പക്ഷേ ഇതിൻ്റെ ലീഫുകൾ കണ്ടിട്ട് എനിക്കിപ്പോഴും അങ്ങോട്ട് യെല്ലോ പ്രോർ പിങ്ക് ആണോ എന്ന് സംശയമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്, അത് കാരണം ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നട്ടിട്ടുള്ള എൻ്റെ ഒരു സന്തോഷം, എൻ്റെ പരിശ്രമത്തിൻ്റെ എന്താ പറയുക ഫലം എന്ന് പറഞ്ഞ പോലെ എന്ത് ജോലി, എത്ര അടുക്കളയിലെ ജോലിയായാലും അതുപോലെ പാക്കിംഗ് ആയാലും ചെടികൾ നനയ്ക്കണായാലും ഇതൊക്കെ മണ്ണെടുത്ത് നടന്നതായാലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലൊരു വരുമാനം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഇതിൻ്റെ സന്തോഷത്തിനേക്കാൾ ഇരട്ടിയിൽ കൂടുതലാണ് കേട്ടോ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാനം കൂടി കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചാൽ അതിനുള്ള ഫലം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ലോട്ടസ് മാത്രമല്ല ചെയ്യുന്നത്, അത്യാവശ്യം അഗ്ലോണിമ ചെടികളും നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള പ്ലാന്റ്സുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അത്യാവശ്യം വരുമാനമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, അതും പറയാമല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട സെയിൽ വീഡിയോയിൽ എന്താ പറയുക പ്ലാന്റ്സുകളൊക്കെ ഇന്നലെ തിങ്കളാഴ്ച നമുക്ക് അയക്കാൻ പറ്റിയില്ല കേട്ടോ. തിങ്കളാഴ്ച നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തിങ്കളാഴ്ച കൊറിയറൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ചയാണ് നമ്മൾ കൊറിയർ അയച്ചത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ തിങ്കളാഴ്ച കൊണ്ട് നമ്മൾ അയച്ച് തീർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടു. അതൊക്കെ ചൊവ്വാഴ്ചയാണ് ഞാൻ ഇട്ടത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ. ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ദിവസങ്ങൾക്ക് എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വരാം. അപ്പോൾ ബുധൻ വ്യാഴാഴ്ച അയക്കണ കാര്യം എനിക്ക് അറിയില്ല. പരമാവധി ബുധനാഴ്ച കൊണ്ട് എല്ലാവർക്കും ലോട്ടസ് അയച്ച് തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വെള്ളിയാഴ്ച പല സ്ഥലത്ത് ഇലക്ഷൻ കാരണം മുടക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വ്യാഴാഴ്ച അയക്കില്ല. പിന്നെ ബാക്കി വരണത് നമ്മൾ അടുത്ത നെക്സ്റ്റ് മൺഡേ അയക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ സന്തോഷത്തിൻ്റെ ആ ഒരു ഫലം നിങ്ങളെ കൂടി ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉറപ്പായിട്ട് നമുക്ക് കിട്ടിയിരിക്കും. എന്താ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നമ്മളിതാ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അയച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനിയിപ്പോൾ ലോട്ടസിൻ്റെ പാക്കിങ് ചെയ്യുന്നത് കേട്ടോ. ചൊവ്വാഴ്ച ഞാൻ പറഞ്ഞില്ലേ, ചൊവ്വാഴ്ചയാണ് നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇരിക്കുന്നത്. ബുധനാഴ്ച കൊണ്ട് പരമാവധി എല്ലാവർക്കും അയച്ചു തീർക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ നമുക്കതിൻ്റെ ഗുണം എന്തായാലും കിട്ടിയിരിക്കും. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വളർത്താൻ പറയുന്നുണ്ട്, സെയിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ അതിനൊരു പ്ലാറ്റ്ഫോം വേണ്ടേ, അതെങ്ങനെയാണ് വിൽക്കുന്നത്? അപ്പോൾ എല്ലാവർക്കൊന്നും എന്താ പറയുക യൂട്യൂബും അങ്ങനെ വിൽക്കാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ലോട്ടസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരും വാങ്ങിക്കാത്തവരും ഒക്കെ കുറേ ആയി ചോദിക്കുന്നു. ലോട്ടസ് ഉണ്ട്, ട്യൂബറുകൾ അവർക്ക് ആയി തുടങ്ങുന്നുണ്ട് വാങ്ങിച്ചത്, അപ്പോൾ അത് സെയിലാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ വേറെ ആളുടെ ഇങ്ങനെ ലോട്ടസൊന്നും മേടിച്ച് സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ കിടന്ന് പറഞ്ഞാൽ മാത്രം പോരോ, അവർക്കും കൂടി ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഞാൻ മാത്രമല്ല, അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ഒരാളുടെ വാങ്ങി ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് കൊടുക്കാം കേട്ടോ. കാരണം ഇത്രയും നമ്മളൊരു അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ഒരു പേരാക്കിയെടുത്തത്. അതിപ്പോൾ നമ്മൾ മറ്റുള്ളവരെ മേടിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തരുന്ന ട്യൂബർ നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പറയുന്നത് തെറ്റി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമ്പോൾ അതെനിക്കും അതൊരു വിശ്വാസക്കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ ആരുടെയും വാങ്ങി ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടുകൂടി നമ്മൾ ഒരു പ്രാവശ്യത്തേക്ക് മാത്രമല്ല ഒരു സെയിലും ചെയ്യുന്നത്, നമ്മൾക്ക് എപ്പോഴും നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലാണ്ട് ഫസ്റ്റ് ഒരു പ്രാവശ്യം കിട്ടി അതോടുകൂടി വേണ്ടാന്ന് വെക്കാനല്ല. അപ്പോൾ എന്നും ഒരേപോലെ നമ്മളുടെ സെയിൽ നിലനിർത്തുന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിഞ്ഞാൽ തെറ്റിപ്പോവോ, നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ കുറ്റം എനിക്കായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒത്തിരി പേരാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിയ ട്യൂബർ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ ലോട്ടസ് സെയിം ID തന്നെയാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ ഒരു സത്യസന്ധമായിട്ട് രീതിയിൽ തരാൻ ഉറപ്പുള്ളവരാണെങ്കിൽ നമുക്ക് ചെയ്യണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറേ ആയി ഞാനത് പറയണമെന്ന് വിചാരിക്കണു. കുറേ പേരായിട്ട് ഇപ്പം എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നത്. അതുപോലെ അഗ്ലോണിമ പ്ലാന്റ്സുകളും കലാത്തിയ പ്ലാന്റ്സുകളും ഒക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ, സെയിൽ ചെയ്ത് തരുമെന്ന്. അഗ്ലോണിമ പ്ലാന്റ്സുകളും അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാട്ടോ. കാരണം അത് കൊറിയറായി വന്ന് നമ്മൾ വീണ്ടും വെച്ച് പിടിപ്പിച്ച് ആക്കിയിട്ടേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ പാക്ക് ചെയ്ത് അഴിച്ച് വെച്ച് അങ്ങനെയൊക്കെ വരുമ്പോഴേ അവർക്കൊരു എന്താ പറയുക, ബുദ്ധിമുട്ടാവും ചെടികൾക്ക്. പക്ഷേ നമുക്ക് ട്യൂബർ ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ നിങ്ങൾ അയച്ചു തരാണെങ്കിൽ നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം നമുക്ക് കൊടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ സത്യസന്ധമായിട്ട് ചെയ്യാൻ ഡീലിങ് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് പറയണമെന്ന് തോന്നി. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ക്ലിയറാക്കി തന്നതാണ് കേട്ടോ. പിന്നെന്താ വേറെ പറയാനുള്ളത്? അപ്പോൾ ഇത്രേ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ലോട്ടസുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം നമ്മൾ ഒരു ലോട്ടസ് സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തീരണം കേട്ടോ. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇങ്ങനെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ നമുക്ക് പേടി കൊണ്ടാണ് കേട്ടോ, നമ്മുടെ ഒരു എന്താ ഒരു പേര് കളയണ്ട വെച്ച് അങ്ങനെ പോവെന്ന് വെച്ചിട്ടുള്ള പേടി കൊണ്ടാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടത് അതിനൊക്കെ ഒത്തിരി സീഡുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് അഖിലേനാണ് കേട്ടോ. പിന്നെ അഖിലയുടെ ട്യൂബർ, മിറാക്കിൾ ട്യൂബറൊക്കെ ഉണ്ടെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അഖിലയ്ക്കൊക്കെ ഇതാ നോക്കി ഇപ്പോഴും ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മിറാക്കിളിൻ്റെ ബഡ്. ഇതൊക്കെ കിട്ടുമെന്ന് അറിയില്ല, കരിഞ്ഞ പോലെയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ നമ്മൾ എടുക്കുമായിരിക്കും കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ ട്യൂബറും നമ്മളുടെ ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഐഡിയ അറിയാത്ത ട്യൂബറുകളൊക്കെ ആണെങ്കിൽ ഞാനത് വീഡിയോ കൂടെ പറയും, ഐഡി അറിയാത്തതാണ് അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എല്ലാനൊന്നും നമ്മളുടെ കയ്യിലുള്ളത് പണ്ട് വെച്ചതൊക്കെ ഐഡിയ അറിയാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.